ഹലോ ഗൈസ്, Zahra's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഷേക്കാണ്. ഏത്തപ്പഴവും ഈത്തപ്പഴവും കൊണ്ടൊരു ഒരു അടിപൊളി ഷേക്ക്. അതിനായിട്ട് ഞാനൊരു മൂന്ന് മീഡിയം ലെവലിലുള്ള ഒരു ഏത്തപ്പഴമാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായി കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ ഏത്തപ്പഴമൊക്കെ കുട്ടികൾ കഴിക്കാൻ മടി കാണിക്കുന്നൊരു സാധനമാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ അവർ നല്ല വളരെ ടേസ്റ്റി ആയിട്ട് തന്നെ കഴിച്ചോളും. അപ്പോൾ ഒരു നമുക്കൊരു മിക്സിയുടെ ജാറെടുക്കാം. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ച ഏത്തപ്പഴം ഇട്ട് കൊടുക്കാവുന്നതാണ്. ശേഷം നമുക്കതിലേക്ക് ഈത്തപ്പഴം ചേർക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഈത്തപ്പഴം കുരു കളഞ്ഞിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മിക്സിയിലെ ജാറിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിലേക്ക് നട്ട്സ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ കാഷ്നട്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട് അതിൽ. ശേഷം നമുക്ക് ഫ്രീസറിൽ വെച്ച് ഐസാക്കിയെടുത്ത പാല് ചേർത്ത് കൊടുക്കാം. ഈത്തപ്പഴം ചേർക്കുന്നത് കൊണ്ട് നമുക്ക് പഞ്ചസാര ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ ഒരല്പം പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി അടിച്ചെടുക്കാവുന്നതാണ്. ഈത്തപ്പഴവും പഴവും നന്നായി അടിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ഷേക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. കുട്ടികളൊക്കെ നല്ല ഇഷ്ടത്തോടു കൂടെ തന്നെ കഴിക്കാവുന്നൊരു ഷേക്കാണിത്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.